ഇന്നലെ മുഴുവൻ അൻവർക്ക വിശ്രമിച്ചിട്ടില്ല. CPM നേതാക്കളുടെ തല അടിച്ചു പൊളിക്കലായിരുന്നു ആദ്യം. പിന്നെ അത് കഴിഞ്ഞപ്പോൾ തന്റെ പാർട്ടിയിൽ ചേരാൻ ഒരു സി പി എംകാരനെ തെരഞ്ഞു നടക്കലായി. ഒടുവിൽ അതും കണ്ടെത്തിയപ്പോഴേക്ക് പുള്ളി തളർന്നു പോയിരുന്നു. നിസ്സാര പണിയാണോ ചെയ്തത്? പാർട്ടിക്ക് അകത്തുനിന്നും വലിയൊരു പ്രമുഖനെയല്ലേ തട്ടിയെടുത്തത്. കഴിഞ്ഞ ദിവസമായിരുന്നു പി വി അൻവർ ഒരു തീപ്പൊരി പ്രസംഗം നടത്തിയത്. അതും ചുമ്മാ ഒരു പ്രസംഗമല്ല, തീച്ചനി പ്രസംഗമായിരുന്നു. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് കട്ടായം പറഞ്ഞു. തന്നെയും യു ഡി എഫ് പ്രവർത്തകരെയും ആക്രമിക്കാൻ ശ്രമിച്ചാൽ വീട്ടിൽ കയറി തല അടിച്ചു പൊളിക്കുമെന്നും മദ്യവും മയക്കുമരുന്നും കൊടുത്ത് പ്രവർത്തകരെ വിടുന്ന CPM നേതാക്കൾക്കുള്ള സൂചനയാണിതെന്നും എടുത്തു പറഞ്ഞു. പക്ഷെ ആര് ആരെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നാണ് മനസ്സിലാവാത്തത്. സ്വയം ഫേമസ് ആവാൻ വേണ്ടി ആരെയെങ്കിലും വാടകയ്ക്ക് എടുത്ത് തല്ലി ചതപ്പിച്ചോ എന്നറിയില്ല. എന്ത് ചെയ്തിട്ടായാലും വേണ്ടില്ല, എനിക്ക് ഫേമസ് ആവണം, അത്രയേ ഉള്ളൂ കാര്യം. പുള്ളി നിർത്തിയിട്ടില്ല. നിങ്ങൾ ആക്രമിച്ച ആൾ ഒരുപാട് ആളുകളെ ഇവിടെ കീഴ്പ്പെടുത്തിയിട്ടുണ്ടെന്നും ഞങ്ങൾ തലയ്ക്ക് മാത്രമേ അടിക്കുകയുള്ളൂ എന്നും ഞങ്ങളുടെ രക്തം എന്ന് പറയുന്നത് ക്ഷത്രിയ രക്തമാണ്. മാറ്ററിൽ നിന്ന് പോയി പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഹേ, ഞാനേ ഞാനൊരു സംഭവം. ഒളിച്ചു നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ എനിക്കറിയില്ല. മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ട് നാടകീയ രംഗങ്ങൾക്കായിരുന്നു കഴിഞ്ഞ ദിവസം മലപ്പുറം ചുങ്കത്തറ പഞ്ചായത്ത് സാക്ഷ്യം വഹിച്ചത്. നേരത്തെ യു ഡി എഫിന്റെ ഭരണം എൽ ഡി എഫിന് പിടിച്ചു വാങ്ങിക്കൊടുത്തിരുന്നു. ഇപ്പോൾ വീണ്ടും അവിശ്വാസ പ്രമേയത്തിലൂടെ എൽ ഡി എഫിന്റെ ഭരണം യു ഡി എഫിന് പിടിച്ചു വാങ്ങിക്കൊടുക്കുകയാണ് പി വി അൻവർ. ഇതിന് പിന്നാലെ സി പി എമ്മിന് നേരെ ഭീഷണി സന്ദേശവുമായി പി വി അൻവർ രംഗത്തെത്തുകയായിരുന്നു. തീർന്നില്ല, പി വി അൻവറിന്റെ പാർട്ടിയിൽ ചേരാൻ സി പി എമ്മിൽ ഏതോ ഒരു പ്രമുഖൻ മെനക്കെട്ട് നിൽക്കുന്നുണ്ട് പോലും. തപ്പിത്തപ്പി മടുത്തു നമ്മുടെ അൻവർക്ക. അൻവർക്കിന്റെ പാർട്ടിയിൽ ചേരാൻ സി പി എമ്മിൽ നിന്നും പ്രമുഖൻ പോയിട്ട് ഒരു പാർട്ടി അനുഭാവി പോലും ഉണ്ടായില്ല. ഒടുക്കം സുല്ലിട്ട് നിർത്തുമ്പോ ദേ പോകുന്ന ഒരുത്തൻ ചാഞ്ഞും ചെരിഞ്ഞും നോക്കി. അതെ, ഇത് ഉമ്മക്ക് പറ്റിയ ആളന്നെ. പിന്നെ ഒന്നും നോക്കിയില്ല, പടച്ചോനേന്നൊരു വിളിയായിരുന്നു. ആരാൾ? അതെ, ഇത് നമ്മുടെ പ്രമുഖൻ തന്നെ. യു ഡി എഫ് കുടുംബത്തിന്റെ മാനം കാക്കാനെത്തിയ ആ പുള്ളി നിസ്സാരക്കാരനായിരുന്നില്ല. പല പല പാർട്ടികൾ കയറി ഇറങ്ങിയ സജി മഞ്ഞ കടമ്പനായിരുന്നു. ഇവനോ പ്രമുഖൻ എന്ന് ചോദിക്കേണ്ട, നിങ്ങൾക്കവൻ പ്രമുഖനല്ലായിരിക്കും. പക്ഷെ സജി മഞ്ഞക്കടമ്പൻ സ്വയവും പിന്നെ ഇപ്പൊ പി വി അൻവറും ഇങ്ങനെ വിളിക്കുന്നത് പ്രമുഖൻ എന്നാണ്. എന്തായാലും വള്ളം കളിക്ക് ഉണ്ണിമേരിക്ക് പകരം ഉണ്ണിമേസ്ത്രിയെ കൊണ്ടുവന്ന അവസ്ഥയായി അൻവറിനെന്ന് പൊതുവെ ഒരു പറച്ചിലുണ്ട്. ഏയ്, അത് കാര്യമാക്കണ്ടേക്കാ. കോട്ടയത്ത് സി പി എമ്മിൽ നിന്നും ഒരു പ്രമുഖൻ തന്റെ പാർട്ടിയിൽ ചേരുമെന്നായിരുന്നു പി വി അൻവറിന്റെ വീമ്പ് പറച്ചിൽ. അൻവർ പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പ്രമുഖനായ സി പി എം നേതാവിനെ പ്രതീക്ഷിച്ച് മാധ്യമ പ്രവർത്തകർ നേരത്തെ തന്നെ എത്തുകയും ചെയ്തു. ഒടുവിൽ മല എലിയെ പ്രസവിച്ച പോലെ സജി മഞ്ഞക്കടമ്പനുമായി അൻവർ എത്തി. അധികാര സ്ഥാനത്തിനായി പല പാർട്ടികൾ മാറി മാറി നടന്ന സജി കഴിഞ്ഞ ഒരു വർഷമായി സ്വന്തം പാർട്ടി ഉണ്ടാക്കി എൻ ഡി എ മുന്നണിക്കൊപ്പമായിരുന്നു. അവിടെയൊന്നും ചാടിയാണ് അൻവറിന്റെ പാർട്ടിയിലേക്കാനുള്ള തീരുമാനമെടുത്തത്.